ആരാ വരുന്നേ?
ആഹാ, ഇത് കൊറേ സാധനം ഉണ്ടല്ലോ. നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം? ഹായ്, ഹലോ, നമസ്കാരം. എല്ലാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇന്നൊരു എക്സൈറ്റിംഗ് ഡേ ആണേ. നാട്ടിൽ നിന്ന് മമ്മി വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പം നമ്മൾ ഇന്നലെ തന്നെ ചെറുതായിട്ട് കുക്കിങ്ങിന്റെ ഒക്കെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ചെറിയൊരു ദാല് കറിയും പിന്നെ ഇവിടെ കിട്ടുന്ന ഒരു വെജിറ്റബിൾ ഉണ്ട്, കെയില്, കെയിലിന്റെ തോരനും പിന്നെ ചെറിയൊരു ചിക്കൻ കറിയും. പിന്നെ ദാണ്ട് രാവിലെ തന്നെ നമ്മൾ ഒമ്പത് ഒമ്പതര ഒക്കെ ആകുമ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയി മമ്മീനെ പിക്ക് ചെയ്തിട്ട് വന്നാലോ? So welcome to our kutty family.
ഇങ്ങണി ആരാ വരുന്നേ? ആരാ വരുന്നേ? നാനിയാണോ വരുന്നേ?
അങ്ങനെ ദേ ഞങ്ങള് വെയിറ്റിംഗ് ആണ് മമ്മീനെ റിസീവ് ചെയ്യാനായിട്ട്. കിങ്ങിണിയാണെ നല്ല ആകാംക്ഷയോടെ നോക്കി നിൽക്കുക. ഞങ്ങളാണെങ്കിൽ കിങ്ങിണിയുടെ റിയാക്ഷൻ കാണാനായിട്ട് ഏറ്റവും എക്സൈറ്റഡ്.
ആ ചെന്നല്ലോ. ഇതാരാ കിങ്ങി? ഇതാരാ?
കിങ്ങിണി ദേ ചാടി നാനിയുടെയിലൊക്കെ പോയി. പക്ഷെ ഉമ്മയൊന്നും ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നോക്കി ഉറപ്പ് വരുത്താൻ തോന്നുന്നു നാനി തന്നെയാണോ എന്നും വീഡിയോ കോളിൽ കാണുന്ന ആള് തന്നെയാണോ എന്ന്. പക്ഷെ പെട്ടെന്ന് കൂട്ടായിക്കോളും. അങ്ങനെ ദേ ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്. കിങ്ങിണി നോക്കിയ കൈയൊക്കെ പിടിച്ച് നാനിയുടെ കൂടെ സന്തോഷമായിട്ട് വരും. ഒരാളെ കൂടെ കൂട്ട് കിട്ടി കിങ്ങിണിക്ക്. സമയം ദേ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് അടുത്തുള്ളൊരു റെസ്റ്റോറന്റിൽ കഴിക്കാൻ കേറി. അങ്ങനെ ബിരിയാണി കഴിച്ച് സെറ്റായിരിക്കുകയാണ്. ഇനി പെട്ടെന്നൊന്ന് വീടെത്തിയിരുന്നെങ്കിൽ പെട്ടി അങ്ങോട്ട് പൊട്ടിക്കായിരുന്നു. ആഹാ, ഇത് കൊറേ സാധനം ഉണ്ടല്ലോ. നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം? ആ, മുന്നേ ഇരിക്കുന്ന സാധനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ, ഇത് റംബൂട്ടാനാ കണ്ടോ? അയ്യോ, എനിക്ക് നല്ല ചുവന്ന റംബൂട്ടാൻ. ഇത് ചിക്കുവാ. ആ, ചിക്കുവിന് സപ്പോട്ടയ്ക്കാന്നാന്ന് തോന്നുന്നു പറയുന്നത്. സപ്പോട്ടയ്ക്കായും റംബൂട്ടാനുമാണ് ഈ കവറിൽ. കുറെ നാൾ കൂടി കഴിക്കാൻ. നാട്ടിലൊന്നും പോയപ്പോ സീസൺ അല്ലായിരുന്നു, അതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കുഴലപ്പം കുറച്ചൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഇവിടെ വരെ പെട്ടിക്കകത്ത് വന്നതല്ലേ, പൊടിഞ്ഞു പോയി. ഇത് കപ്പ ചിപ്സ്, ഇതും പൊടിഞ്ഞു പോയി, നല്ലപോലെ പൊടിഞ്ഞു. പിന്നെ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. അടുത്തത് ഇത് മുറുക്കോ, മുറുക്ക് പോലത്തെ ചിപ്സ് ആണ് അല്ലേ? ഉം.
Tang, orange flavour Tang. എല്ലാം ഇങ്ങോട്ട് മാറ്റി വെക്കാം, പിന്നെ എടുത്ത് വെക്കാം. ഇത് കണ്ടോ, ചക്കയുപ്പേരി. എന്തോരം ചക്കയുപ്പേരിയാണ്, വീട്ടിൽ വറുത്ത ചക്കയുപ്പേരിയാ. പൊടിഞ്ഞു ചെയ്തു. നമ്മളോട് പുതിയ ഒരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് വെട്ടി പൊട്ടിക്കാനായിട്ട്. കിങ്ങിണി വന്നു. കിങ്ങിണിയുടെ കിങ്ങിണിയുടെ കളിപ്പാട്ടം ഇതിനകത്ത് കണ്ടിട്ടേ, ബിൽഡിംഗ് ബ്ലോക്സാ നാട്ടിൽ നിന്ന് മമ്മി കൊണ്ടുവന്നതാ കിങ്ങിണിക്ക് വേണ്ടി. എന്നാ എന്നാ ഇതുകൊണ്ട് പോയി കളിച്ചോ. അതൊക്കെ അവിടെ വെച്ചേക്ക്, ഇതുകൊണ്ട് പോയി കളിച്ചോ.
Thank you പറ.
താജു. ഇത് കണ്ടോ, ഏത്തക്ക ഉപ്പേരിയാ, ഏത്തക്ക ചിപ്സ്. മുമ്പ് കണ്ട ചക്ക വറുത്തത് വീട്ടിലെ ചക്ക തന്നെയായിരുന്നു കേട്ടോ, വീട്ടിലെ ചക്ക വറുത്തതാ. ഇത് ഇത് കട കടയിൽ നിന്നല്ല, ഏതോ അടുത്തുള്ള വീട്ടിൽ നിന്ന് മേടിച്ച് വറുത്തോണ്ട് വന്നതാ ഏത്തക്ക. വീട്ടിലില്ല, അതുകൊണ്ട് വേറെ അടുത്തു നിന്നുള്ള വീട്ടിൽ നിന്ന് മേടിച്ച് വറുത്ത് വീട്ടിൽ വറുത്തോണ്ട് വന്നതാ. അതുകൊണ്ട് കാന്താരി മുളക്, കാന്താരി. അയ്യോ, കാന്താരി മുളക് കഴിച്ചിട്ട് കുറച്ച് നാളായി. നല്ല കപ്പ വേവിക്കുകയൊക്കെ ചെയ്യാം നമുക്ക് കാന്താരി മുളകൊക്കെ ഇട്ട്. ഇങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. മിച്ചറ്, നല്ല എരിവുള്ള മിച്ചർ.
ടച്ചിങ്സിനായി.
വേണ്ട മുറുക്ക്, ടൊമാറ്റോ മുറുക്ക്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. നല്ല ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര സാധാ മുറുക്കിനെക്കാട്ടിലും ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. മറ്റേ ലേസിന്റെ ടൊമാറ്റോ ഫ്ലേവർ കഴിക്കുന്ന പോലത്തെ ഒരു ഫീലാ ഇത് കഴിക്കുമ്പോ. ടൊമാറ്റോ മുറുക്ക്. പിന്നെന്നാ ഇതെന്താന്ന് നോക്കാം അല്ലേ. ഇത് അലുവായ, അലുവായും നെയ്യും. ആ, ഇത് അലുവയാണ്. എന്ത് എന്ത് എന്താണെന്ന് എന്ത് അലുവയാണെന്നൊന്നും അറിയത്തില്ല. ഇതൊന്ന് അലുവയാണ്. കട്ടപ്പനയിൽ ആ ചക്കയായിരിക്കുമല്ലോ.
ചക്ക അലുവയാന്ന് തോന്നുന്നു.
ചക്ക അലുവയാ. ഇത് വീട്ടിലെ ചക്ക വരട്ടി കൊണ്ടാക്കിയതാണ്. കഷ്ടപ്പെട്ട് ഇളക്കി ഇളക്കി ഉണ്ടാക്കിയ ചക്ക വരട്ടിയത്, ചക്ക അലുവ. ഇത് നെയ്യാ, വീട്ടിൽ തന്നെ ചെയ്ത് പാല് സെറ്റാക്കി നെയ്യാക്കിയ നെയ്യ്. കിങ്ങിണിക്ക് വേണ്ടി മമ്മി കൊണ്ടുവന്ന നെയ്യ്. Boost.
Boost is the secret of my energy.
ഇവിടെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ നാട്ടിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞപ്പോ എന്നാ ബൂസ്റ്റും കൂടെ. Boost is the secret of our energy. ഇത് ഇത് മറ്റേ മുളക്, മറ്റേ കടുവൊക്കെ വറക്കാൻ പറ്റിയ മറ്റേ എന്നാ പറയുന്ന വറ്റൽ മുളകോ? ആ അത് തന്നെ മുളക്.
പിന്നെ കറിവേപ്പില. ഈ കറിവേപ്പിലയ്ക്കുള്ളിൽ ഒരാൾ പാത്തിരിപ്പുണ്ട്. ഉണക്കമീൻ, ഉണക്കമീനുണ്ട് ഇതിനകത്ത്. വീട്ടിൽ തന്നെ അവിടെ അടുത്തുനിന്ന് മീൻ മേടിച്ചിട്ട് തൂളി എന്ന് പറഞ്ഞ മീനുണ്ട് ആറ്റി കിട്ടുന്നത്, അത് മേടിച്ച് വീട്ടിൽ തന്നെ ഉണങ്ങിയ മീനാ. ഉപ്പൊക്കെ ഇട്ട് വീട്ടിൽ ഉണങ്ങിയ മീൻ. അതിന്റെ ചുറ്റും കറിവേപ്പിലയും കൂടെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, മണം ഒത്തിരി തോന്നാതിരിക്കാൻ വേണ്ടി. കറിവേപ്പില നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, മീൻ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഉണക്കമീൻ. ഇതിനെന്നാ പറയുന്നത്? ചീട ആണോ ഇതിനെന്നാ പറയുന്നത്?
ചീ ഇത് ആ ചീട.
ചീട. ആ, ശർക്കരയൊക്കെ അകത്തുള്ള ചീട. സ്വീറ്റ്. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് അതല്ലേ.
ഉം.
അടുത്തത് അടുത്തത് പപ്പടം. ആ, പപ്പടം ഇത് ഇങ്ങനെ പല ഷേപ്പിലൊക്കെ വരുന്ന, പൊങ്ങി വരുന്ന ആ പപ്പടം ഇല്ലേ. ഇനി എന്താ? അയ്യോ, ഇതെന്നാന്നറിയാവോ? നാട്ടിൽ സീസൺ ഇപ്പം കഴിഞ്ഞെന്ന് തോന്നുന്നു, പഴുത്തിട്ടുണ്ട്.
എന്നതാ?
മാങ്ങായ മാങ്ങ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് നമുക്ക് തുറന്നു നോക്കണം. വലിയ കെട്ടൊക്കെയാ, പിന്നെ മുറിച്ചിട്ട് എല്ലാം കാണിക്കാമേ.
മാങ്ങായ.
ആ മാങ്ങ, നാല് മാങ്ങ, മുഴുത്ത മാങ്ങ. വീട്ടിലേതൊക്കെ തീർന്നു പോയി, അതാണ് കടയിൽ നിന്ന് മേടിച്ച് കൊടുത്തു വിട്ടതാ. ഇവിടുത്തെ മാങ്ങയ്ക്ക് നാട്ടിലെ ആ മാങ്ങയുടെ ഒരു ഫീലൊന്നും ഇല്ല. അപ്പൊ നമുക്ക് നാട്ടിലെ മാങ്ങ നമുക്ക് ഈ സീസണൊക്കെ ആകുമ്പോൾ കഴിക്കാൻ ഭയങ്കര കൊതിയൊക്കെ വരത്തില്ല. അതിന് ഏതായാലും വരുന്ന സ്ഥിതിക്ക് പഴുത്തു പോവോ അളിഞ്ഞു പോവോന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നല്ല പരുവത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ഈ മേളത്തേത് മാത്രം ഒരു ഇച്ചിരി പഴുത്തിട്ടുണ്ട്. നമുക്ക് പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് ഇത് ഇപ്പൊ ഇച്ചിരി നല്ല കടുങ്കട്ടാ കെട്ടി വെച്ചേക്കുന്നത്, അത് നല്ല പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞ മാങ്ങ കാണിച്ചു തരാം. ഉം നല്ല മണമുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ പഴുത്തിട്ടുണ്ട്. ഓരോ മാങ്ങയും വേറെ വേറെ സെറ്റ് പേപ്പറിൽ പൊതിഞ്ഞൊക്കെയാ വെച്ചേക്കുന്നത്. പിന്നെ ഇത് റാഗിയാ. കിങ്ങിണിക്ക് റാഗി, കിങ്ങിണിക്ക് എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി റാഗി കൊണ്ടുവന്നതാ, റാഗി. പിന്നെ ഇത് മീനെ പിടിക്കാനായിട്ട് ചൂണ്ടയുടെ നൂല്.
ഉം.
ചൂണ്ടയുടെ എന്താ നൂലോ എന്താ പറയുന്നത്, അത് ടങ്കീസ് അല്ലേ, അത് ഒരു റോള്.
ടങ്കീസ്.
ആ ഇത് പിന്നെ മുമ്പേ കണ്ട പപ്പടം, ആ, അത് തന്നെ അതിൻ്റെ തന്നെ വേറെ മറ്റേ കുഴൽ പോലെ ഇരിക്കുന്ന ഷേപ്പ്, വേറെ ഷേപ്പ് കുഴൽ പപ്പടം.
കുഴൽപ്പപ്പടം.
പണ്ട് വറുത്തിട്ട് വിരലിലൊക്കെ കയറ്റിയിട്ട് കഴിച്ചോണ്ട് നടക്കുക. ആ ഇത് നമ്മുടെ മീനെ പിടിക്കാൻ ചൂണ്ട ഹുക്ക്, അതും ഒരു സെറ്റ് നാട്ടിൽ നിന്ന് വരുത്തിച്ചതാ. ആ ഇത് അലുവയാണ്. ഇത് ഇത് അലുവ അലുവ ഇത് തുറന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിന്റെ കറുത്തലുവയാണെന്നാ തോന്നുന്നത്. കറുത്തലുവ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്, അതിനെ പ്രത്യേകം പറഞ്ഞ് മേടിപ്പിച്ചതാണ്. കട്ടപ്പനയിൽ പപ്പയൊക്കെ കൊടുത്തു വിട്ടത്.
പിന്നെ കുരുമുളക്, ഇത് ഇടുക്കി സ്പെഷ്യൽ കുരുമുളക്. ഇതെന്നാ?
ഹായ്, ഞങ്ങളുടെ കടയുടെ പരസ്യം.
അതെ അതെ, ഇത് അച്ചാറ, അച്ചാറ്, അതെ അച്ചാറ.
ഫോട്ടോ ഫാസ്റ്റ് കളറാ.
നാരങ്ങയുണ്ട്, മീനുണ്ട്, അച്ചാർ. ഇതൊരു സ്റ്റീൽ പ്ലേറ്റ് കൊണ്ടതാണ്, വട്ടയപ്പമൊക്കെ പുഴുങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി. പിന്നെ എനിക്ക് സ്റ്റീൽ പ്ലേറ്റ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒരു സ്റ്റീൽ പ്ലേറ്റ് ചുമ്മാ എടുത്തിട്ടോന്ന് പറഞ്ഞതിന് മമ്മി ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടതാ വീട്ടിൽ ഇരുന്ന്. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് കിങ്ങിണിയോട് മമ്മി ആര് വീട്ടിൽ നിന്ന് നാനിയുടെ എന്ത് കൊടുത്തു വിടണമെന്ന് ചോദിച്ചാലും ആ കിങ്ങിണി പറയുന്ന ആദ്യത്തെ സാധനം ബനാനയായിരുന്നു. അതിന് സാധാരണ പഴമൊന്നും കൊണ്ടുവരാൻ ഇവിടെ വരെ കൊണ്ടുവരുമ്പം അങ്ങനെ പറ്റത്തില്ല. അതിന് ഏത്തക്ക എടുത്തിട്ടിട്ടുണ്ട്, പഴുത്തിട്ടില്ല, പച്ചയാ, പഴുക്കുമായിരിക്കും ഉടനെ തന്നെ. ഇതൊരു അഞ്ചാറ് ഏത്തക്ക ഉണ്ടെന്ന് തോന്നുന്നു, ഏത്തക്കായും. പിന്നെ ഇത് എണ്ണയാന്ന് തോന്നുന്നു, എണ്ണ, വെളിച്ചെണ്ണ. അങ്ങനെ അത്. പിന്നെ ഈ പെട്ടി, ഈ പെട്ടിയിലെ അവസാനത്തെ ഐറ്റം പക്കാവട. ദേ നല്ല കറുമുറു പക്കാവട. അപ്പൊ എന്തേ അടുത്ത പെട്ടി നമ്മൾ തുറന്നിട്ടുണ്ട്. നമുക്ക് എന്നാ ഇതിനകത്തുള്ളത് നോക്കാം. ആ ആദ്യം തന്നെ തേയിലപ്പൊടി. ഇത് അച്ചാച്ചന്റെ സിസ്റ്റർ ഉണ്ട്, എന്റെ നാത്തൂൻ റിയയ്ക്ക് വേണ്ടി കൊടുത്തു വിട്ട തേയിലപ്പൊടിയാണ്. ഇവിടെ ഇരിക്കട്ടെ. അടുത്ത പപ്പടം, ഇരുന്നൂറ് പപ്പടമാണിത്. നാട്ടില് വീട്ടിലുണ്ടാക്കുന്ന എവിടോ പറഞ്ഞ് ഇങ്ങനെ ചെയ്യിപ്പിച്ചോണ്ട് വന്നതാ കേട്ടോ. പിന്നെ രണ്ട് അരിയുണ്ട, അരിയുണ്ട. പിന്നെ ഇതാണ് നമ്മുടെ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി. ആ നാട് പിന്നെയും ടാങ്ക്, ടാങ്കിന്റെ തന്നെ മാംഗോ ഫ്ലേവർ. നേരത്തെ ഓറഞ്ച് ആയിരുന്നു, ഇത് മാംഗോ. പിന്നെ കിങ്ങിണിക്കൊരു സ്പൈഡർമാൻ. ഇതെന്നാ? ഇതേ ചോളം ഇല്ലേ, കോണിന്റെ പുട്ടുപൊടിയാണ്. ചോളം, ചോളത്തിന്റെ കോൺ പുട്ടുപൊടി. പിന്നെ ഇത് വാളംപുളി, വാളംപുളിയാ, വാളംപുളി. നെക്സ്റ്റ് ഇതെന്നാ? ഇത് ഇതില്ലേ ഗൾഫിൽ നിന്ന് എൻ്റെ ഒരു റിലേറ്റീവിനെ കൊണ്ട് ഈന്തപ്പഴം മേടിപ്പിച്ചതാണ്. ഇത് പിന്നെയും ചൂണ്ടയുടെ ഒരു ടങ്കീസ്. ഇതിനകത്ത് എന്നാ, ഇതിനകത്ത് കുറെ പൊടി ഐറ്റംസ് ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ആ ഞാൻ ഈ കസ്തൂരി മഞ്ഞൾ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ പറഞ്ഞായിരുന്നേ ചുമ്മാ. അതും പിന്നെ നമ്മുടെ ഇതെന്താ ആ കറുത്ത മുന്തിരി, ബ്ലാക്ക് റേസിൻസ്, എള്ള്, കറുത്ത എള്ള്, അങ്ങനത്തെ കുറച്ച് സ്പൈസസും മറ്റേ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ കവറിനകത്ത്. അത് പൊട്ടിച്ച് കാണിക്കേണ്ട പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇനി ഇതിനകത്ത് കുറെ ഡ്രസ്സുകളാണല്ലോ, നോക്കാമേ ആർക്കാന്ന്. ആ ഇതെല്ലാം കിങ്ങിണിക്കുള്ള ഡ്രസ്സാ. കൊറേ ഉണ്ട് കിങ്ങിണിക്ക്, കുശാലായിട്ടുണ്ട് കൊറേ ഉണ്ട്. അതെല്ലാം കിങ്ങിണിയുടെ. നോക്കട്ടെ, കിങ്ങിണിക്കൊരു കുഞ്ഞ് സ്കാർഫ് പള്ളിയിലൊക്കെ ഇടാൻ. ഇത് അച്ചാച്ചനൊരു ടീഷർട്ട്. ഇത് എനിക്ക് ആ എനിക്കുള്ള ഡ്രസ്സാ ഇത്, മമ്മി കൊടുത്തിട്ടാ കട്ടപ്പനേന്ന്. കോട്ട് സെറ്റ് ആണ്, നല്ല കളറല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഇത് മാങ്ങ ഉണങ്ങിയത്, കുഞ്ഞതായിട്ട് അരിഞ്ഞ് ഇതുണ്ട് ഉണങ്ങിയ മാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നല്ലതായിരിക്കും. ഫ്രഷ് ആയിട്ടുള്ള മറ്റേ പച്ചമാങ്ങ കൊണ്ടുവരാൻ പറ്റിയില്ല, അപ്പം നമുക്ക് ഉണങ്ങിയ മാങ്ങ. ഇത് അവല, അവല് വിളയിക്കാനൊക്കെ പറ്റിയ, നമുക്ക് വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവല് നനച്ച് ഉണ്ടാക്കത്തില്ല, അതിനു വേണ്ടി അവല്. പിന്നെ അവസാനത്തെ ഐറ്റം, ഈ പെട്ടിക്കകത്തെ അവസാനത്തെ ഐറ്റം ആണെന്ന് തോന്നുന്നു, അല്ല കുറച്ചുകൂടെ ഉണ്ട് ഇതിനകത്ത്. ഇത് പാത്രം, സ്റ്റീലിന്റെ ഒരു പാത്രം, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ഒരു പാത്രം, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു പാത്രം. ഇതിനകത്തും എന്തൊക്കെയോ ഉണ്ട്, നമുക്ക് നോക്കാം ഇതിനകത്ത് എന്താന്ന്. തുറക്കട്ടെ. ഓ ഇത് റംബൂട്ടാനാണല്ലോ നിറച്ച്, പലതരം റംബൂട്ടാൻ. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി, ഇത് വേറെ, ഇത് ലിച്ചിയാണോ റംബൂട്ടാനാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഇത് വേറെ, ഇതിന്റെ നീളമുള്ള മുള്ള, ഇതിന്റെ ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുന്ന മുള്ള. ഇത് കൊള്ളാം, നല്ല മണമുണ്ട്. വേറെ എന്താ ഉള്ളേ? ആ പിന്നെ മാംഗോസ്റ്റീൻ ഉണ്ട്, മാംഗോസ്റ്റിക്ക എന്താ പഴുത്തിട്ടില്ല നല്ലപോലെ മാംഗോസ്റ്റീൻ. അതുകൊണ്ട് അതൊക്കെ കുറേ നാളായി കഴിച്ചിട്ട്. എനിക്കാണെങ്കിൽ ഞാൻ നാട്ടിൽ പോയ സമയത്തൊന്നും സീസൺ അല്ലായിരുന്നോണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റിയില്ല, അതിന്റെ ഒരു വിഷമത്തിലായിരുന്നു. ഇപ്പം കഴിക്കാൻ പറ്റും. അയ്യോ കൊതി വരുന്നു കണ്ടിട്ട്. എന്തോ ഈ ചുമന്നതിന്റെ ഉള്ളിൽ ഇങ്ങനെ.
ഉം. നല്ല മധുരമുണ്ട്. ഇതിന്റെ ഈ മാംസം ഇങ്ങനെ അടന്നടന്ന് വരുന്ന കൂട്ടത്തില, മറ്റേതിന്റെ ഇങ്ങനെ സ്കിന്ന് അതേലിങ്ങനെ കുരുവിലിങ്ങനെ പറ്റിയിരിക്കുന്ന കൂട്ടത്തില. കൊള്ളാം. ഇത് കണ്ടോ ജാതിക്ക. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനില്ലേ നാട്ടിൽ പോയിട്ട് കുറെ നാളായി, പുള്ളിക്കാരിക്ക് ജാതിക്ക കഴിക്കണം എന്നൊരാഗ്രഹം, അതിന് കൊണ്ടുവന്നതാ. വീട്ടിലെ ജാതിക്ക തന്നെയാണ്. ഇങ്ങനെക്ക് നാനി എന്നെ കൊണ്ടുവന്ന ഫാനാണോ? ഹായ് ഫാൻ, കൈ കൊണ്ടല്ല ഞെക്കി കറക്ക്.
നീ കാണിച്ചേ. നീ ഏ.
അപ്പം മമ്മി വന്നു, നമ്മള് പെട്ടിയൊക്കെ പൊട്ടിച്ചു. നിങ്ങൾ അതൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ നാപ്പത്തി ആറ് കിലോയുടെ ലിമിറ്റ് ഉള്ളതുകൊണ്ട് മമ്മിക്ക് കുറെ ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. കുറെയൊക്കെ അവര് പാക്ക് ചെയ്ത് പെട്ടിക്കകത്താക്കിയിട്ട് വെയിറ്റ് നോക്കി തിരിച്ച് മാറ്റേണ്ടിയൊക്കെ വന്നു. എന്നാൽ പോലും ഇത്രയും സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് നമുക്ക് ഭയങ്കര സന്തോഷം എക്സൈറ്റ്മെന്റും ആയിരുന്നു. ഇപ്പം ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, പലഹാരങ്ങളായിക്കോട്ടെ, കുറെയൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. ഞങ്ങള് വയറ്റിലാക്കി കഴിഞ്ഞു, കുറെയൊക്കെ ഇനി കഴിക്കാനിരിക്കുന്നു. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് നാട്ടിൽ നിന്ന് സാധനം വന്ന് നമുക്ക് കഴിക്കുമ്പോൾ. അത് ചിലപ്പം ഈ നാട്ടിൽ നിങ്ങൾ നാട്ടിലുള്ളവർക്കൊക്കെ ഇല്ലേ, ചിലപ്പോ അത് മനസ്സിലാവത്തില്ലായിരിക്കും ഞങ്ങളുടെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും. പക്ഷെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക്, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കൊക്കെ ഇത് ഞങ്ങളുടെ ആ ഒരു സന്തോഷം മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അത്രേ ഉള്ളൂ ഞങ്ങളുടെ ഈ വീഡിയോയിൽ. ഞങ്ങൾ ഇതൊന്നും കാണിക്കുക, ഞങ്ങളുടെ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് പങ്കിടുക, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. ആ പിന്നെന്നാ ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയേ. ഇത് എന്റെ അനിയത്തി കൊടുത്തു വിട്ടതാണ് ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന്. മമ്മിയുടെ ബാഗിലിരിക്കുന്നു, ഹാൻഡ് ബാഗിൽ, പെട്ടിക്കകത്തല്ലായിരുന്നോണ്ട് കാണിച്ചില്ല. ഇത് മൈക്രോഫോൺ വയർലെസ് സെറ്റ് ആണ്. ഞങ്ങളുടെ ഇപ്പൊ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് സൗണ്ടിന് ഇച്ചിരി ക്ലാരിറ്റി ഒക്കെ വന്നോട്ടെ എന്ന് പറഞ്ഞ് അവള് കൊടുത്തു വിട്ടതാണ്. Thank you D, ഞങ്ങൾക്ക് ഇത് തന്നേന് thank you. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നിടം വരെ ഓക്കെ, ബൈ.